രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തമാണ് 2010-ൽ മംഗലാപുരത്ത് നടന്നത്. അന്ന് വിമാനത്തോടൊപ്പം കത്തിയമർന്നത് ഒട്ടേറെ സാധാരണക്കാരായ പ്രവാസികളുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. മെയ് 22-ന് കണ്ണീരുണങ്ങാത്ത ആ അപകടം നടന്നിട്ട് 15 വർഷം പിന്നിടുകയാണ്. അതെ, 2010 മെയ് 22, സമയം രാവിലെ 6:20. ദുബായിൽ നിന്ന് പുറപ്പെട്ട IX 812 വിമാനം മംഗളൂരു ബജ്പേ വിമാനത്താവളത്തിലെ ലാൻഡിംഗ് സമയത്ത് റൺവേയിൽ നിന്ന് തെന്നി മാറിയിറങ്ങി നേരെ സിഗ്നൽ ടവറുമായി ഇടിച്ച് താഴെയുള്ള കുഴിയിലേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങൾ തകർന്നതോടെ തീ പിടിക്കുകയായിരുന്നു. വിമാനത്തിൽ 160 യാത്രികരും 6 വിമാന ജീവനക്കാരുമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 158 പേരും വെന്തുമരിച്ചു. 8 പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. കണ്ണൂർ, കാസർഗോഡ്, മംഗളൂരു സ്വദേശികളായ 152 യാത്രക്കാരും 6 വിമാന ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. അപകടാന്വേഷണ റിപ്പോർട്ട് പ്രകാരം പൈലറ്റ് ക്യാപ്റ്റൻ സ്ലാറ്റ്കോ ഗ്ലൂസിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ പിശകാണ് അപകടത്തിന് കാരണമായത്. കോ പൈലറ്റിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് സ്ലാറ്റ്കോ ലാൻഡിംഗ് തുടരുകയായിരുന്നു. വിമാനം റൺവേയിൽ ഉചിതമായ സ്ഥലത്ത് ടച്ച് ഡൗൺ ചെയ്യാതെയുള്ള ലാൻഡിങ്ങും ബ്രേക്കിംഗ് വൈകിയതും അപകടത്തിൽ കലാശിച്ചു. UAEയുടെ വിവിധ എമിറേറ്റുകളിൽ കഫ്റ്റീരിയ, ഗ്രോസറി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്തിരുന്നവർ മുതൽ ഉയർന്ന തസ്തികകളിൽ പ്രവർത്തിക്കുന്നവരും ബിസിനസ്സുകാരും വരെ മരണത്തിന് കീഴടങ്ങി. സന്ദർശക വിസയിലെത്തി മടങ്ങുന്നവരും കൂട്ടത്തിലുണ്ടായിരുന്നു. പരിക്കുകളോടെ രക്ഷപ്പെട്ടവരിൽ മിക്കവരും പിന്നീട് പ്രവാസ ജീവിതം ഉപേക്ഷിക്കുകയും ചെയ്തു. മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ മനസ്സിൽ ഇന്നും നോവുന്ന ഓർമ്മയായി വിമാന ദുരന്തത്തിന് ഇരയായവരുടെ മുഖങ്ങളുണ്ട്. 2010 ജൂൺ 3-ന് ഇന്ത്യൻ ഗവൺമെൻറ് എയർ സ്റ്റാഫ് മുൻ vice chief air marshal Bhushan Nilkanth ഗോഖലെയെ അന്വേഷണ ചുമതലയേൽപ്പിച്ചു. സാധാരണ പറന്നിറങ്ങുന്ന സ്ഥലത്ത് നിന്ന് 2000 അടി, അതായത് 610 മീറ്റർ മാറിയതാണ് അപകടത്തിന് കാരണമായത്. പൈലറ്റ് കോക്ക്പിറ്റിൽ ഉറങ്ങിയതാണ് ഇതിന് വഴിവെച്ചത്. ഈ ദുരന്തം ഇന്ത്യയിലെ വിമാന സുരക്ഷാ മാനദണ്ഡങ്ങൾക്കുള്ള വലിയ മുന്നറിയിപ്പായി മാറി. പൈലറ്റ് പരിശീലനം, റൺവേ സുരക്ഷ, വിമാനത്താവളത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതിന്റെ ആവശ്യകതയും ഈ ദുരന്തം ഓർമ്മപ്പെടുത്തുന്നു. പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം കത്തിക്കരിഞ്ഞു പോയതിനാൽ ഒന്നിച്ച് സംസ്കരിക്കുകയായിരുന്നു. അപകടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത 12 മൃതദേഹങ്ങൾ ഫാൽഗുനി നദിക്കരയിലെ കുഴൂർ തണ്ണീർബാവി റോഡരികിൽ സംസ്കരിച്ചു. ഇന്ത്യയിൽ സംഭവിച്ച മൂന്നാമത്തെ വലിയ വിമാന അപകടമാണ് മംഗലാപുരത്തുണ്ടായത്.
1966-ലെ ചക്രിദർദി വിമാനാപകടത്തിൽ 349 പേർ മരിച്ചതും 1978-ൽ 213 പേർ മരിച്ച എയർ ഇന്ത്യ വിമാനം 855-ഉമാണ് സംഭവിച്ച മറ്റു രണ്ട് വലിയ ദുരന്തങ്ങൾ. ടേബിൾ ടോപ്പ് റൺവേയുള്ള മംഗലാപുരത്തെ വിമാനത്താവളത്തിൽ റൺവേ തെറ്റിയതുകൊണ്ടുണ്ടായ രണ്ടാമത്തെ അപകടമായിരുന്നു ഇത്.
If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.